എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്ന് നമുക്ക് ഒരു റുമാൽ റൊട്ടിയും ഒരു നല്ല ഒരു മുട്ടക്കറിയും വെക്കുന്ന എങ്ങനെയെന്ന് നോക്കാം. 2 കപ്പ് മൈദ വേണം. അത് നിങ്ങളുടെ കയ്യിലുള്ള ഏത് കപ്പാണോ അതിനനുസരിച്ച് ഇനി അടുത്ത അളവുകളും എടുക്കേണ്ടത്. ഇനി കൂട്ടുകാരെ, നമുക്കൊരു അര കപ്പ് ഗോതമ്പ് പൊടിയും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ചേർക്കണം. ഒരു സ്പൂണ് ഉപ്പിടണം. ഒരു സ്പൂണ് പഞ്ചസാര ചേർക്കണം. പിന്നെ കൂട്ടുകാരെ, നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിക്കണം. ഇനി നമുക്ക് അതൊന്ന് ഇളക്കിയിട്ട് നമുക്ക് അതിൻ്റെ അകത്തേക്ക് ഇളം ചൂടുള്ള പാല് നമുക്ക് ചേർക്കാം. കുറച്ച് കുറച്ച് നമുക്ക് ചേർത്ത് വേണം അത് ഇളക്കിയെടുക്കാനായിട്ട്. കൂട്ടുകാരെ, അത് നമ്മൾ നല്ലതായിട്ട് കൈകൊണ്ട് കുഴച്ചെടുക്കണം. നല്ല സോഫ്റ്റായിട്ട് അത് കുഴച്ചെടുക്കണം. കൂട്ടുകാരെ, നമ്മളത് കുഴച്ചിട്ട് നമ്മൾ കുറച്ച് എണ്ണ കയ്യിൽ തടവി നല്ലതായിട്ട് ഇതൊരു 30 മിനിറ്റ് റെസ്റ്റിങ്ങിന് വെക്കണം. ഇതൊന്ന് കവർ ചെയ്ത് വെക്കണം, അല്ലെങ്കിൽ ഇതങ്ങ് ഡ്രൈ ആയി പോവും. കൂട്ടുകാരെ, ആ 30 മിനിറ്റ്സ് നമ്മളത് അടച്ചു വെച്ചു. നല്ല സോഫ്റ്റായിട്ട് ഇരിപ്പുണ്ട് നമ്മളുടെ മാവ്. ഈ മാവ് നമ്മളിനി ചെറിയ ചെറിയ ബോൾസാക്കി എടുക്കാം. പിന്നെ എല്ലാം ഉണ്ടയാക്കിയിട്ടുണ്ട്. ഇതിനി അതിൻ്റെ അകത്തേക്ക് കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം, കാരണം അത് ഡ്രൈ ആയി പോകാതിരിക്കാൻ വേണ്ടി. ഇനി നമുക്കത് എണ്ണയെല്ലാം അതിലെല്ലാം ഒന്ന് സ്പ്രെഡ് ചെയ്ത് വെക്കാം. എന്നിട്ട് ചപ്പാത്തി പരത്തുന്ന പോലെ ആദ്യം കുറച്ച് മൈദ നമ്മൾ ചപ്പാത്തി പലകയിൽ സ്പ്രെഡ് ചെയ്യണം. ഇനി നമുക്ക് ആ മാവ് അതിലേക്ക് വെച്ചിട്ട് നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. ഇപ്പം നമ്മളത് പരത്തി എടുത്തിട്ടുണ്ട്. ഇതിനെ നമ്മളിനിയും മാറ്റി വെക്കാം. ഇനി അടുത്ത ഒരെണ്ണം ഒരു ഉള്ള എടുത്തിട്ട് നമ്മളിതുപോലെ തന്നെ സ്പ്രെഡ് ചെയ്ത് നമുക്കുണ്ടാക്കാം. നമ്മൾ ആ രണ്ടാമത് പരത്തിയതിന് ശേഷം അതിലേക്ക് കുറച്ച് നമ്മൾ മൈദ തൂകി കുറച്ച് ഓയിൽ നമ്മൾ അതിലേക്ക് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് ശേഷം അതിന് ശേഷം നമ്മൾ ആ ആദ്യം ഉണ്ടാക്കി വെച്ച ചപ്പാത്തി ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് ഇത് രണ്ടും കൂടെ ഒന്ന് പരത്തണം. ഇപ്പം നമ്മൾ ആ രണ്ടും കൂടെ പരത്തിയിട്ട് അധികം തിന്നല്ലാത്ത രീതിയിൽ നമ്മളതിനെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊരു ചട്ടി വെച്ച് പാനിൽ, സാധാരണ ഈ ഹോട്ടലിലൊക്കെ ഉണ്ടാക്കുന്നത് ചട്ടി ഈ തിരിച്ച് വെച്ചിട്ടൊക്കെയാണ് ഉണ്ടാക്കുന്നത്. നമ്മൾക്ക് അതുപോലെ ഉണ്ട്. നമ്മൾ സാധാരണ പാനിൽ നമ്മളിതിനെ ഇട്ട് നമുക്കുണ്ടാക്കാം. ചൂട് പാന് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ ബ്രെഡ് ഇട്ട് കൊടുക്കാം. റുമാൽ റൊട്ടി എന്നോട് പൊങ്ങിയിട്ടുണ്ട് കേട്ടോ കൂട്ടുകാരെ. നമുക്കതിനെ ഒന്ന് തിരിച്ചിടാം. ഇങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ട് ഒരു 30 മിനിറ്റ് നമുക്കതിനെ വേവിച്ചെടുക്കണം. ഇപ്പം നമ്മൾ ആ ഓക്കെ, നമുക്കിപ്പോൾ റുമാൽ റൊട്ടി നമുക്കത് തിരിച്ചും മറിച്ച് വിട്ട് കൊടുത്ത് നമുക്കത് വേവിച്ചെടുക്കാം. റുമാൽ റൊട്ടി റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഈ സമയത്ത് തന്നെ ഈ ചൂടോട് കൂടി തന്നെ ഇതിനെ നമ്മൾ വേർതിരിച്ചെടുക്കണം. കണ്ടോ കൂട്ടുകാരെ? ഇനി നമ്മൾ വേർതിരിച്ചതിനെ നമ്മളതിനെ മടക്കി നാലാക്കി എടുത്ത് നമ്മൾ ഒരു കാസ്ട്രോളിൽ വെച്ചിട്ട് അപ്പം തന്നെ അടച്ചു വെക്കണം. ഇത് ചൂടാറാൻ പാടില്ല. നമുക്കിനി ഇന്ന് ഞാൻ ഒരു എഗ്ഗ് കിഴങ്ങ് കറി എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിന് ഞാൻ 2 കിഴങ്ങ് ക്യൂബ്സായിട്ട് അരിഞ്ഞത്, പിന്നെ ഒരു 2 സവാള ക്യൂബ്സായിട്ട് അരിഞ്ഞത്, പിന്നെ ഒരു 6 പച്ചമുളക്, കുറച്ച് കറിവേപ്പില, ഒരു 5-6 വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്. കൂട്ടുകാരെ, ആ കിഴങ്ങ് കറിക്ക് നമുക്ക് ഒരു 1.5 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതൊരു 2 ഏലക്ക നമ്മൾ അതിലേക്ക് പൊളിച്ചിടണം. പിന്നെ ഒരു അര സ്പൂണ് പെരിഞ്ചീരകം ഇടണം. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് ഒരു പാൻ വെച്ച് അതിലേക്ക് നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇനി ഓയിലൊന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്കതിലേക്ക് കടുകിട്ട് കൊടുക്കണം. അര സ്പൂണ് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ വെളുത്തുള്ളി ഇട്ടു, പിന്നെ പച്ചമുളക് ഇട്ടു, പിന്നെ നമ്മൾ കുറച്ച് കറിവേപ്പില ഇട്ടു, പിന്നെ നമ്മൾ കുറച്ച് സവാള ഇട്ടു വഴറ്റണം. ഈ സമയത്ത് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം, ഈ ഉള്ളി ഒന്ന് വഴറ്റിയെടുക്കാനായിട്ട്. സമയത്ത് നമുക്ക് ഉരുളക്കിഴങ്ങ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഉരുളക്കിഴങ്ങ് നമുക്കൊന്ന് വഴറ്റിയെടുത്ത് എണ്ണയിൽ വഴറ്റിയ ശേഷം നമുക്കതിലേക്ക് പൊടികളിട്ട് കൊടുക്കാം. അതിന് വേണ്ടത് അര സ്പൂണ് മല്ലിപ്പൊടി, 1/4 സ്പൂണ് കുരുമുളക് പൊടി, അര സ്പൂൺ മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ് നമ്മൾ ചേർക്കുന്നത്, അര സ്പൂണ് മഞ്ഞൾപ്പൊടി. നമുക്കിനി ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് നമ്മൾ ആ എണ്ണയിലൊന്ന് ഈ പൊടിയുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്കതിനേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഓൾറെഡി നമ്മൾ ഉള്ളിക്കകത്ത് ഉപ്പ് ചേർത്തതാണ്. എന്നാലും നമ്മളൊരു അര സ്പൂണ് കൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പിട്ട് ഇളക്കിയതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളം ചേർത്താൽ മതി. ഏകദേശം ഇത്രയും വെള്ളം ഞാൻ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്തേക്ക് വരഞ്ഞു വെച്ചിരിക്കുന്ന മുട്ട ഇട്ട് കൊടുക്കാം.
ഈ സമയത്ത് നമ്മൾ ആ മുട്ട ഇട്ടതിന് ശേഷം ഇതൊന്ന് അടച്ച് വെച്ച് ഒരു 10 മിനിറ്റ് വേവിക്കണം. അപ്പോൾ കൂട്ടുകാരെ, നമുക്കതൊന്ന് തുറന്ന് നോക്കാം. ഏകദേശം നമ്മുടെ പൊട്ടറ്റോ എല്ലാം വെന്തിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. നമ്മൾ അരപ്പ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഈ സമയത്ത് ആവശ്യമുള്ള വെള്ളവും ഉപ്പും നോക്കിയിട്ട് ചേർക്കാം. നമുക്കിതൊന്ന് ഇത് കൈവിടാതെ ഒന്ന് ഇളക്കി കൊടുക്കണം. ആക്ച്വലി ഇത് തിളയ്ക്കാൻ പാടില്ലേ കറി. ഈ സമയത്ത് നമ്മളിതിനെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഒന്ന് ഈ അരപ്പിൻ്റെ ആ പച്ചമണം ഒന്ന് മാറി ഇതൊന്ന് ചൂടായി കഴിയുമ്പോൾ നമ്മളിത് തീ ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കണം. അങ്ങനെ കൂട്ടുകാരെ, നമ്മുടെ മുട്ടക്കറി ചൂടായി തുടങ്ങി. ഇപ്പം നമുക്കതിൻ്റെ തീ ഓഫ് ചെയ്ത് മാറ്റി വെച്ച് അതിലേക്ക് നമ്മളൊരു പാൻ വെച്ചു, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് നമ്മൾക്ക് ഈ വറ്റൽമുളകും കൊച്ചുള്ളിയും കറിവേപ്പിലയും ഇട്ട് വഴറ്റി നമുക്കത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മൂത്ത് കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ നമ്മുടെ ആ ചുമന്നുള്ളി ഒന്ന് മൂത്തിട്ടുണ്ട്. നമുക്കിപ്പോൾ അതിനകത്ത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം നമ്മളത് കടുക് വറുത്തൊഴിച്ചതിന് ശേഷം ഇത് അടച്ചു വെക്കണം. ഇനി നമ്മൾ വിളമ്പാൻ നേരത്ത് മാത്രമേ അതെടുക്കാവുള്ളൂ. അങ്ങനെ നമ്മൾ ടേസ്റ്റിയായ റുമാൽ റൊട്ടിയും പിന്നെ നല്ല ഒരു മുട്ടക്കറിയും.